അതൊന്നുമല്ല സിഫ്ന, അതിലും വലിയ രസം കേക്കണം എനിക്ക്. ഞാൻ എന്റെ മാപ്പിളെ കച്ചവടം കഴിഞ്ഞ് വരുമ്പോളേ ഞാൻ പൈസ ഇടുമ്പോ ഞാൻ ചോദിച്ചു, ചെറിയ 20 ഉറുപ്പ്യ തരും, നിങ്ങളൊരു 20 ഉറുപ്പ്യ തരും. ഒരു പൈസയും തരൂല കജില്. അപ്പൊ ഞാൻ എന്താട്ടുന്നോ, ചെലപ്പോ വന്നേക്കന്നെ പൈസ എണ്ണാൻ കുത്തിരിക്കും. ചെലപ്പോ പെട്ടിയകലും ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ പൈസ ആക്കാൻ കുത്തിരിക്ക. അങ്ങനെയാണെങ്കിൽ ഞാനേ അതിനൊരു 20 ഉറുപ്പ്യ എടുക്കൂട്ടോ. 20 ഉറുപ്പ്യ എടുത്തുങ്ങാണ്ട് വെക്കും. അങ്ങനെടി അപ്പോളും ഇപ്പോളും എടുത്ത് 20 ഉറുപ്പ്യ 20 ഉറുപ്പ്യ എടുത്ത് എടുത്ത് 500 ഉറുപ്പ്യ ആയിരുന്നു. ഞാൻ എന്താട്ടുന്നത്, ഈ ചില്ലറൊക്കെ നോട്ടാക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് പെട്ടി കഗ്ഗാൻ വേണ്ടി പോയിക്കണം. അപ്പൊ അർജന്റിൽ എടുക്കുകയല്ലേ, ഞാൻ എളുപ്പം കേസൊക്കെ എടുത്ത് പൈസ 500 അയക്കിട്ടുങ്ങാണ്ട് വേറെ 500-ന്റെ എടുക്കാൻ വേണ്ടിങ്ങാണ്ടേ വേറെ 500-ന്റെ ആണ് കരുതിങ്ങാണ്ട് എടുത്തു. 500-ന്റെ എടുത്തുങ്ങാണ്ട് ഞാൻ അപ്പം തന്നെ ഞാൻ ആ ഫ്രിഡ്ജിന്റെ മുകളിൽ സ്റ്റെബിലൈസർ ഉണ്ടാവുമല്ലോ, അതിന്റെ അടിയിൽ കൊണ്ടുപോയി വെച്ച്. എന്നിട്ട് ഞാനേ മൂപ്പര് കാളിയൊക്കെ പോയപ്പോ ഞാനാ എടുത്തുങ്ങാണ്ട് എന്റെ ഫോണിന്റെ ഉള്ളിക്ക് വെക്കട്ടെ എഴുതി കവറിന്റെ ഉള്ളിക്ക് വെക്കട്ടെ എഴുതിങ്ങാണ്ട് നോക്കുമ്പടി 100 ഉറുപ്പ്യാണേ. നോക്കാജ് അപ്പച്ച് തോന്നി അത് 500 ആണെന്ന്. എന്നിട്ട് ഞാൻ എടുത്തുങ്ങാണ്ട് കേട്ട പണിയൊക്കെ 500 ഉറുപ്പ്യ ആയിക്കിട്ട് പിന്നെ 100 ഉറുപ്പ്യ എടുത്തതേ. പിന്നെ ആ ഒരു സങ്കടം തീരുന്നില്ലടി. ഞാൻ ഇത്രയും കാലം ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി ഉണ്ടാക്കിയിട്ട് ഞാൻ കാട്ടിയൊരു പണിയാണല്ലോ. പിന്നെ ചോദിച്ചാൻ പറ്റുമോ ഞാൻ അയക്ക് 500 ഉറുപ്പ്യ ഇട്ടീനു, ഞാൻ 500 ഇതിടുത്ത 100 ഉറുപ്പ്യാണെന്ന് ചോദിച്ചാൻ പറ്റുമോ? വല്ലാത്തൊരു മണ്ടത്തരായി പോയി. പിന്നെ അത് പോണില്ലടി, മനസ്സൊന്നും പോണില്ല. എന്താ പിന്നെ കാട്ടുക?